നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമാ ലോകത്ത് ഏറെ ചർച്ചയായതാണ് lissy priyadarshan വിവാഹം. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് lissy പ്രിയദർശനെ വിവാഹം ചെയ്യുന്നത്. ഒരുമിച്ച് സിനിമ ചെയ്യവേ പ്രണയത്തിലായ ഇരുവർക്കും സുഹൃത്തുക്കളുടെ പിന്തുണയും ഉണ്ടായിരുന്നു. 1990-ലായിരുന്നു താരവിവാഹം. കല്യാണി, സിദ്ധാർത്ഥ് എന്നീ മക്കളുകളും ദമ്പതികൾക്ക് ജനിച്ചു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഇരുവരും 2016-ൽ വേർപിരിഞ്ഞു. 26 വർഷത്തെ വിവാഹ ജീവിതം അവസാനിച്ചത് പ്രിയദർശനെ ഏറെ വിഷമിപ്പിച്ചിരുന്നു. ഇതേക്കുറിച്ച് സംവിധായകൻ തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. സുകുമാരി ചേച്ചി, ഹനീഫ എന്നിവരോട് മാത്രമേ തനിക്ക് ജീവിതത്തിൽ കടപ്പാടുള്ളൂ എന്ന് lissy പറഞ്ഞിട്ടുണ്ട്. lissy priyadarshan വിവാഹത്തിന്റെ പ്രധാന കാർമ്മികത്വം വഹിച്ചത് കൊച്ചിൻ ഹനീഫയായിരുന്നു. അച്ഛനും അമ്മയും സഹോദരങ്ങളുമൊന്നും ഇല്ലാതിരുന്ന കാലത്ത് കുഞ്ഞനുജത്തിയെ പോലെ കണ്ട് എന്റെ വിവാഹം നടത്തിയത് ഹനീഫിക്കയാണെന്ന് lissy പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പോഴും ലിസിയുടെ കണ്ണ് നിറയുമെന്നും ആലപ്പി അഷ്റഫ് വ്യക്തമാക്കി. സിനിമകളിൽ ഇന്ന് ലിസിയെ കാണാറില്ല. priyadarshan സംവിധാന രംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇരുവരുടെയും മകൾ കല്യാണി priyadarshan ഇതിനോടകം മുൻനിര നായിക നടിയായി മാറിക്കഴിഞ്ഞു. മലയാളത്തിൽ ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം, തല്ലുമാല തുടങ്ങിയ ശ്രദ്ധേയ സിനിമകളിൽ കല്യാണി priyadarshan നായികയായെത്തി. നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ലിസിയെ വീണ്ടും ബിഗ് സ്ക്രീനിൽ കാണാനും ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴിതാ lissy priyadarshan പ്രണയകാലത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ. lissy priyadarshan പ്രണയം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലം. അവർ തമ്മിൽ ഇടയ്ക്ക് പിണക്കങ്ങളുണ്ടാകും, ഇണക്കങ്ങളുണ്ടാകും. പ്രിയന്റെ തിരുവനന്തപുരത്തുള്ള സുഹൃത്തുക്കളിൽ ഭൂരിഭാഗവും ലിസിയെ കെട്ടുന്നതിൽ കടുത്ത എതിർപ്പുള്ളവരായിരുന്നു. ഞാനും കൊച്ചിൻ ഹനീഫയുമൊക്കെ lissy പക്ഷക്കാരായിരുന്നു. ഒരിക്കൽ ഹനീഫയുടെ പകലിൽ ഒരു പൗർണമി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് എറണാകുളത്ത് നടക്കുകയായിരുന്നു. ശിവകുമാർ, രാധിക, lissy, റഹ്മാൻ തുടങ്ങിയവരായിരുന്നു താരങ്ങൾ. ലിസിയെ പ്രണയത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനും തല്ലുവാനും പിടിച്ചുകൊണ്ടു പോകാനും ഏതാനും ഗുണ്ടകളുമായി ലിസിയുടെ അമ്മ ഏലിയമ്മ ഹനീഫയുടെ സെറ്റിലെത്തി. സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം അവർ അവിടെ സൃഷ്ടിച്ചു. lissy ആ സമയം ഭയന്നു വിറച്ചു. ഹനീഫ ആ സമയം ഒരു തനി ഗുണ്ടയായി മാറി. കലിപൂണ്ട ഹനീഫ അലറി, അവളെ തൊട്ടാൽ എല്ലാത്തിനെയും കീച്ചിക്കളയും ഞാൻ, മര്യാദയ്ക്ക് ഇവിടെ നിന്നും പൊക്കോണം എന്ന് അലറി വിളിച്ചുകൊണ്ട് ഹനീഫ അവിടെ മറ്റൊരു ഹൈദ്രോസായി മാറി. വിരട്ടാൻ വന്നവർ വാലുമടക്കി വിരണ്ടോടി. ഇതിനെക്കുറിച്ച് ഹനീഫ എന്നോട് പറഞ്ഞത് അവിടെ അതേ രക്ഷയുള്ളൂ എന്നായിരുന്നു. ഇല്ലായിരുന്നെങ്കിലെ പെണ്ണിനെയും കൊണ്ട് അമ്മ അങ്ങ് പോയേനെ എന്ന്. lissy പറഞ്ഞത് ഹനീഫിക്ക ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം പോയേനെ എന്നാണ്. lissy പറയുന്നത് എനിക്ക് ജീവിതത്തിൽ രണ്ടു പേരുടെ കടപ്പാടുള്ളൂ, ഒന്ന് സുകുമാരി ചേച്ചിയോടും മറ്റൊന്ന് ഹനീഫയോടുമെന്ന്. lissy പ്രിയൻ വിവാഹത്തിന്റെ പ്രധാന കാർമ്മികത്വം വഹിച്ചത് കൊച്ചിൻ ഹനീഫയായിരുന്നു. ഹനീഫിന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പോഴും ലിസിയുടെ കണ്ണുകൾ നിറയും.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.